അഞ്ചും പോലീസ് സ്റ്റേഷൻ ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് ആറ് മണിക്കൂർ നമ്മളെ ഇരിക്കണേ. ഓരോ ആള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ്, നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്.
നമ്മുടെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ താരങ്ങളായിട്ടുള്ള ജാൻമണി ദാസും അഭിഷേക് ജയദീപും, ഇവരെ രണ്ടുപേരെയും ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ. ജാൻമണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ബിഗ് ബോസിൽ വന്ന ആദ്യ ദിനങ്ങളിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം തോന്നിയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അല്ലെ. എന്നാൽ പിന്നീട് ഇവരുടെ പ്രാക്കും അഹങ്കാരവും ഒക്കെ കാരണം എല്ലാവർക്കും അവരോടുള്ള ഇഷ്ടം മാറി വെറുപ്പായി തുടങ്ങി എന്നുള്ളതാണ്. അഭിഷേക് ആണെങ്കിലോ വൈൽഡ് കാർഡൊക്കെ ആയിട്ട് കയറി വന്നിട്ട് വലിയ ഇമ്പാക്ട് ഒന്നും ഉണ്ടാക്കാൻ കഴിയാതെ ഷോയിൽ നിന്നും എവിക്റ്റ് ആയി പോയ ഒരാളാണ്. ബിഗ് ബോസിൽ വെച്ചാണ് താനൊരു ഗേ ആണെന്ന് അഭിഷേക് വെളിപ്പെടുത്തുന്നത് അല്ലെ. എന്തായാലും ഇപ്പൊ ഇവരെ രണ്ടുപേരും കണക്ട് ചെയ്തുകൊണ്ട് പുതിയൊരു വിവാദം ഉണ്ടായി എന്നുള്ളതാണ്. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ kozhikode വെച്ച് നടക്കുന്ന അൾട്ടിമേറ്റ് ഫാഷൻ വീക്ക് എന്ന് പറയുന്ന പരിപാടിയിൽ തന്നെയും അഭിഷേകിനെയും വിളിച്ചു വരുത്തി അപമാനിച്ചു എന്നുള്ളതാണ് ഇവിടെ ജാൻമണി പറയുന്നത്. സംഘാടകർ ഒട്ടും പ്രൊഫഷണലിസം കാണിച്ചില്ല എന്നും കൊച്ചിയിൽ നിന്നും kozhikode വരെ യാത്ര ചെയ്ത് വന്ന തനിക്കും അഭിഷേകിനും മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തിട്ടാണ് റൂം തന്നെ തന്നത് എന്നൊക്കെയാണ് ജാൻമണി പറയുന്നത്. അങ്ങനെ റൂമൊക്കെ കിട്ടി പരിപാടിക്ക് വേണ്ടി ഒരുങ്ങി ഇറങ്ങിയപ്പോഴാണെങ്കിലോ സംഘാടകരെ കാണാനില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. എവിടെ വെച്ചാണ് പരിപാടി നടക്കുന്നതെന്ന് ഇവർക്ക് കൃത്യമായി അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ രണ്ടാൾക്കും മണിക്കൂറുകളോളം മേക്കപ്പ് ഒക്കെ ചെയ്ത് കാത്തിരിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. വിളിച്ചു വരുത്തിയിട്ട് അവസാനം സംഘാടകർ എന്താക്കി, ജാൻമണിനെയും അഭിഷേകിനെയും കൂട്ടാതെ പരിപാടി ആരംഭിച്ചു എന്നുള്ളതാണ്. ഇവർക്ക് രണ്ടാൾക്കും നൽകാമെന്ന് പറഞ്ഞ പണമോ എന്തിന് വണ്ടിക്കൂലിയോ പോലും നൽകാതെ ഇവർ രണ്ടുപേരും പറഞ്ഞയച്ചു എന്നുള്ളതാണ്. അങ്ങനെ ജാൻമണി എന്താക്കി, പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തു. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വെച്ചും തനിക്ക് അപമാനിതയാകേണ്ടി വന്നു എന്നുള്ളതാണ് ജാൻമണി പറയുന്നത്. നമുക്ക് എന്തായാലും ജാൻമണി സംസാരിക്കുന്ന വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഓക്കെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ഇതൊരു സീരിയസ് മാറ്ററാണ് ഞാനിപ്പോൾ പറഞ്ഞു പോന്നെ. നിങ്ങൾ ഞാൻ കുറച്ച് മുന്നേ ലൈവിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ കണ്ട് നമ്മൾ ഞാനും അഭിഷേകും നമ്മളൊരു ഫംഗ്ഷനിൽ വന്ന് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ടായി. പക്ഷേ ഫോൺ വിളിച്ച് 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 ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആറ് മണിക്കൂറായി ഈവനിങ്. സോ നമ്മൾ ഫംഗ്ഷൻ്റെ സ്ഥലത്തിൽ പോയി എൻ്റെ മേക്കപ്പ് ആർട്ടിസ്റ്റും അസിസ്റ്റന്റും അവിടെ പോയിട്ട് രണ്ട് പേരൊക്കെ വിളിച്ചിട്ടുണ്ടായി. പക്ഷേ ഇവന്റ് ഓർഗനൈസർ ആണ് വന്ന് വന്ന് കഴിഞ്ഞിട്ട് ആള് ഭയങ്കര മോശമായിട്ട് എൻ്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടായി. നമുക്ക് പേയ്മെന്റ് ചെയ്തിട്ടില്ല, നമ്മൾ ട്രാവലിംഗിന്റെ പേയ്മെന്റ് ചെയ്തിട്ടില്ല. പിന്നെ അഭിഷേക് ഞാനും വന്ന് നമുക്കൊരു ഒരു പർട്ടിക്കുലർ എമൗണ്ട് ഉണ്ടോ, നമ്മളത് സംസാരിച്ചിട്ടാണ് അഭിഷേകിന്റെ കൂടെ സംസാരിച്ചിട്ടുണ്ടോ, അഭിഷേകിന്റെ ഫോട്ടോ വീഡിയോ ആയിട്ട് എല്ലാം എഡിറ്റ് നമ്മൾ തന്നിട്ടുണ്ടോ. എല്ലാം തന്നെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തി കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി വന്ന ടൈമിൽ ആൾക്കാർ ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ ഇന്നെ നമ്മൾ കുറേ ശ്രമിച്ചിട്ട് ഫോൺ വിളിച്ച് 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 ഫോൺ എടുക്കുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഒന്നും റെസ്പോൺസ് കിട്ടില്ലാത്ത ഞാൻ അപ്പം തന്നെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായി. കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടോ, കംപ്ലൈന്റ് ചെയ്യുന്ന വേണ്ടി പോയി പോലീസ് കംപ്ലൈന്റ് എടുക്കില്ല. ഒരു ആള് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്തിട്ട് ആളെ വിളിച്ച് കഴിഞ്ഞിട്ട് ആള് ആൾക്ക് ഇവന്റ് ഓർഗനൈസർക്ക് സപ്പോർട്ട് ചെയ്തിട്ട് എന്റെ കൂടെ മോശമായിട്ട് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ? എനിക്ക് ഒരു കോംപ്ലക്സിന് ഞാനൊരു മലയാളി അല്ല, ഞാനൊരു കേരളൈറ്റ് അല്ല പറഞ്ഞിട്ട് ആള് എന്റെ കൂടെ മോശമായിട്ട് സംസാരിച്ച് കഴിഞ്ഞിട്ടോ ആ പോലീസുകാരനെ ഒന്നും പറഞ്ഞിട്ടില്ല. പോലീസുകാരന് അവന്റെ ഫേവറിസമിലാണ് സംസാരിച്ചിട്ട് അവരുടെ ഫേവറിറ്റിസം കാണിച്ചിട്ട് അവന്റെ കൂടെ സംസാരിച്ചിട്ട് എനിക്ക് ഇന്നെ ഒന്നും പറയാൻ ഒന്നും ആവശ്യമില്ല. എനിക്ക് അറിയത്തില്ല ഞാൻ എന്താ പറയാം. അഭിഷേക് തുമ്മി പോലെ കുസ് മലയാളം.
ജാൻമണിന്റെ സംസാരം മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പുള്ളിക്കാരി പറയുന്നത്. അതായത് പരിപാടിക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടു. ഒരു പരിപാടിയൊക്കെ നടത്തുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പരിപാടിക്ക് ഗസ്റ്റ് ആയിട്ട് വരുന്ന ആളുകളുടെ കംഫർട്ടാണ് അല്ലേ? അവരെ നമ്മൾ വിളിച്ചു വരുത്തിയതാണ്. സോ ഇവിടെ ജാൻമണി പറയുന്ന പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് സംഘാടകരുടെ ഭാഗത്തു നിന്നും വന്ന വലിയൊരു വീഴ്ച തന്നെയാണ്. പിന്നെ ജാൻമണിയുടെ തനി സ്വഭാവം നമുക്കറിയാലോ. ഇനി വേറെ എന്തെങ്കിലും ടിസ്റ്റ് നടന്നിട്ടുണ്ടോ? അതായത് ജാൻമണിന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും മോശം പെരുമാറ്റം ഉണ്ടായത് കൊണ്ടാണോ സംഘാടകർ ഇങ്ങനെ പെരുമാറിയതെന്നൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അങ്ങനെയല്ല എന്ന് ജാൻമണിയുടെ വീഡിയോയുടെ കമന്റ് ബോക്സ് കണ്ടപ്പോഴാണ് മനസ്സിലായത്. കാരണം ഈ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ വേറെയും ചില ആൾക്കാർ ഇതേ കംപ്ലൈന്റ് പറയുന്നുണ്ട്. എന്തായാലും പേയ്മെന്റ് പോലും കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ജാൻമണിയും അഭിഷേകും കൂടെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുത്തു. പക്ഷെ ജാൻമണി മലയാളിയല്ല എന്നും പറഞ്ഞുകൊണ്ട് പോലീസ് കേസെടുക്കാൻ തയ്യാറായില്ല എന്നും അതുപോലെ തന്നെ ഈ പരിപാടിയുടെ സംഘാടകരുടെ ഭാഗത്ത് നിന്നുകൊണ്ടാണ് പോലീസുകാർ സംസാരിച്ചത് എന്നൊക്കെയാണ് ജാൻമണി പറയുന്നത്. നമുക്ക് എന്തായാലും ജാൻമണി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോകുന്ന രംഗം ഒന്ന് കണ്ടുനോക്കാം.
അഞ്ചും പോലീസ് സ്റ്റേഷൻ കോർഡിനേറ്റർ को वो नहीं बुला रहा है. ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് നമുക്ക് പ്രോഗ്രാമിൽ വിളിച്ചിട്ട് എങ്ങനെ റെഡി ആയിട്ട് ആറ് മണിക്കൂർ നമ്മളെ ഇരിക്കണേ. ഒരാള് ഫോൺ എടുക്കണില്ല. അവിടെ വന്ന് കഴിഞ്ഞിട്ട് പോലീസ് കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസ് നമുക്ക് ചോദിക്കുന്നതാണ് നിങ്ങളുടെ കയ്യിലേക്ക് അഗ്രിമെന്റ് ഉണ്ടോ, ഇതാണ് അതാണ്. ഒരു പ്രോഗ്രാമിൽ വിളിക്കണുണ്ടെങ്കിൽ നമ്മൾ ആ അഗ്രിമെന്റ് ചെയ്തിട്ട് വരുന്ന ആൾക്കാരാണോ? ഒരു ഒരു നോർമലി ഒരു പ്രോഗ്രാമിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം പറയൂ, എങ്ങനെയാണ് പോലീസുകാർ നമുക്ക് സഹായിക്കണോ നല്ലതാ, ഈ പോലീസുകാർ നമുക്ക് എന്താ ഉടായ്പ കാണിച്ചിട്ട് ഇരിക്കണുണ്ടെങ്കിൽ ഇങ്ങനെയാണോ പറയൂ ഒരു കാര്യം. അറ്റ്ലീസ്റ്റ് ഒരു പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ഒരു പെണ്ണ് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ കംപ്ലൈന്റ് അവിടെ എടുക്കാൻ പറ്റും പറ്റൂല്ലേ?
ഓക്കെ, മലയാളി അല്ലാത്ത കാരണം കൊണ്ട് കേസെടുക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമെന്ന് പറയാതെ വയ്യ. വേറെ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണ് പിന്നെയും ഓക്കെ. അല്ലാതെ ഈ മലയാളി ആയതുകൊണ്ട് മാത്രമേ ഈ കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ കേസ് എടുക്കൂ എന്നുള്ള നിയമമുണ്ടോ? എന്റെ അറിവിലില്ല കേട്ടോ. ഇനി അങ്ങനെ വല്ലതും നിങ്ങൾക്കറിയാൻ പറഞ്ഞു തരും. എന്തായാലും ബാക്കിയൂടെ കേട്ടോ നോക്കാം.
യാ, സോ നമ്മളവിടെ കുറെ നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. മേക്കപ്പ് ചെയ്തിട്ട് ഒരു ഫൈവ് സിക്സ് അവേഴ്സ് നമ്മൾ വെയിറ്റ് ചെയ്തു അല്ലേ? അത് കഴിഞ്ഞിട്ട് ഫോൺ വിളിച്ചിട്ട് കംപ്ലീറ്റ്ലി കുറെ ഒരു എത്ര പത്തിരുപത് വട്ടം വിളിച്ചിട്ട് അവർ എടുത്തിട്ടില്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവന്റ് ഓൾറെഡി തുടങ്ങി. ജാനുവിനോട് പറഞ്ഞു വെച്ചിരുന്ന ആ സ്ലോട്ടിലുള്ള ഷോ സ്റ്റാർട്ടർ ജാനു ആയിരുന്നു. അപ്പം നമ്മളവിടെ ചെല്ലുമ്പോഴേക്ക് ഇവന്റ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ പേയ്മെന്റ് ആദ്യം ക്ലിയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനും അവര് തയ്യാറല്ല. അപ്പൊ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഇതിനെ കുറിച്ച് സംസാരിച്ചപ്പം പോലീസ് ആയാലും അവർ അവരുടെ ഒരു ഭാഗത്ത് നിന്ന് സംസാരിക്കണ പോലെ തോന്നി. പിന്നെ അവര് പറഞ്ഞു ജാനുവിന്റെ അടുത്ത് ഇത് കേരളമാണ്, അങ്ങനെ ഒരു ടോക്ക് ഉണ്ടായില്ല ജാനു, ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെ നടക്കില്ല, അങ്ങനെ ഒരു മലയാളി അല്ലാത്ത ഒരു ഡിസ്ക്രിമിനേഷൻ പോലുള്ള ഒരു ടോക്ക് ഉണ്ടായി. അപ്പം ബാക്കി എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം അല്ലേ?
അതെ, അത് പബ്ലിക് ഇപ്പോൾ നിങ്ങളെ പറയൂ, കാലിക്കറ്റിലെ ഉണ്ടോ ആൾക്കാർ നിങ്ങളെ പറയൂ, നമ്മൾ മലയാളി അല്ലാത്ത ഒരു ആൾക്കാർ, ഞാൻ മലയാളി അല്ല, ഓക്കെ ഫൈൻ, പക്ഷെ അഭിഷേക് ഒരു മലയാളി പയ്യനാണ്. അവനെ ഇവിടെ വന്നിട്ട് സംസാരിച്ചിട്ട് എന്താ പറയുക, ഒരു ആൾക്കാർക്ക് അറ്റ്ലീസ്റ്റ് ഒരു ചെറിയ ബഹുമാനം, ഒരു ബേസിക് മാനേഴ്സ് അതാ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെ ഒരു ഇവന്റ് ചെയ്തിട്ട് മൊത്തം ആൾക്കാർക്ക് പറ്റിച്ചിട്ട് ഈ ആൾക്കാരുടെ കയ്യിലേക്ക് പൈസ വാങ്ങിച്ചിട്ട് ഇവന്റ് ചെയ്തിട്ട് പിന്നെ നമ്മളുടെ പോലെ ആൾക്കാർക്ക് വിളിച്ചിട്ട് ഇവിടെ മേക്കപ്പ് ചെയ്തിട്ട് നമ്മൾ റെഡി ആയിട്ട് ഇരിക്കുന്ന ടൈമിൽ നമുക്ക് ഒരു റെസ്പോൺസ് ഇല്ലാത്ത പോലെ ആൾക്കാർക്ക് നമ്മൾ എന്താ ചെയ്യാൻ പറ്റും നിങ്ങൾ പറയും? കാരണം പോലീസെ പോലെ നമുക്ക് സഹായം ചെയ്തിട്ടില്ല.
അത് ഇത്ര അവേഴ്സ് നമ്മൾ ട്രാവൽ ചെയ്ത് ഇവിടെ വന്ന് ഇപ്പം സെക്കൻഡ് ഡേ ആയി നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണു. അപ്പൊ അതിന്റെ ഒരു ഒരു പ്രൊഫഷണലിസം ഇല്ലാത്തൊരു ഇത് ഇന്നലെ തൊട്ടുണ്ടായിരുന്നു.
So നമുക്ക് coordinator his off his phone, ആ കോർഡിനേറ്റർക്ക് പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന വേണ്ടി ആരും സമ്മതിച്ചിട്ടില്ല. ഞാനാണ് വിളിച്ചിട്ടില്ല, എന്നെ കൂടെ എങ്ങനെ സംസാരിച്ചിട്ടില്ല. എനിക്ക് ട്രാവലിംഗിന്റെ മാത്രം ട്വന്റി ഫൈവ് തൗസൻഡേ ഉള്ളൂ, ബാക്കി അഭിഷേകിന്റെ പേയ്മെന്റ് ഇല്ല, എന്റെ പേയ്മെന്റ് ഇല്ല. നമ്മൾ ഫ്രീ ആയിട്ട് പറഞ്ഞ അവനെ എന്റെ അച്ഛന്റെ മക്കളാണ്. So he's my brother, so I have to do that freely. This kind of chutia people, I don't know how to say in Malayalam. എനിക്ക് ഹിന്ദിയിലെ പറയുന്നത് इतना चूतिया लोग मैं जिंदगी में नहीं देखा है.
അതെ അതെ അതെ, ജാൻമണിന്റെ വർത്താനം കേൾക്കുമ്പോൾ തന്നെ ചില മതി ചിരി വരും. ജാൻമണി ലാസ്റ്റ് പറഞ്ഞാൽ മനസ്സിലായില്ലേ, അവരെന്റെ അച്ഛന്റെ മക്കളൊന്നല്ലല്ലോ അവർക്ക് ഫ്രീ ആയിട്ട് പരിപാടി ചെയ്തു കൊടുക്കാൻ എന്നുള്ളതാണ് അവർ പറയുന്നത്. ജാൻമണി എന്ന് പറയുമ്പോൾ അവരുടെ സ്വഭാവം മറ്റുമെല്ലാം അവിടെ നിൽക്കട്ടെ, അവരൊരു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്. സോ അവർക്ക് അതിൻ്റെതായ ഒരു നിലയും വിലയുമുണ്ട്. വെറുതെ ഒന്നുമല്ലല്ലോ ഇതുപോലുള്ള ഫാഷൻ ഇവന്റുകളിലേക്കൊക്കെ ഇവരെ ക്ഷണിക്കുന്നത്. അവർക്ക് അതിനുള്ള അർഹത ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് മക്കളെ. അനുഭവിച്ചവർക്ക് അതിന്റെ വിഷമം മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ആരും അല്ലാതായി പോകുന്ന ഒരു അവസ്ഥയുണ്ട്. നമ്മളിങ്ങനെ ചെറുതായി ചെറുതായി പോകുന്ന പോലെ തോന്നും. അത് വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. എന്തായാലും ബാക്കിയും കൂടി കണ്ടോക്കാം.
So this is our, like after many long time we are doing like a one nice event. We thought like okay, we will go together because normally നമ്മൾ നമ്മൾ together we നമ്മൾ പോയിട്ടില്ല.
First time.
This is our first time event, me and Abhishek, and this is the things are happening. So അത് നമ്മൾ എന്താ ചെയ്യാൻ പറയൂ? ഈ വീഡിയോ നിങ്ങൾ എത്ര ആൾക്കാർക്ക് ഷെയർ ചെയ്യാൻ പറ്റും, പ്ലീസ് ഷെയർ ആക്കൂ. അതാ കാരണം ഓരോ ഇവന്റിലെ ഓരോ ആൾക്കാരെ വിളിച്ചിട്ട് ഇങ്ങനെ ഡിസ്റെസ്പെക്ട്ഫുൾ ആക്കി ചെയ്യുന്നുണ്ടെങ്കിൽ that is very bad because they have to pay us at least our travelling charges and what called the food bill and all. So hotel also they didn't pay till now. So it is very bad. So we don't know what to do right now. So നിങ്ങളെ എത്ര ഈ വീഡിയോ ഷെയർ ആക്കാൻ പറ്റും ഷെയർ ആക്കൂ. അഭിഷേക് ഞാൻ നമ്മളെ ഇപ്പോൾ സ്റ്റക്കാണ് കാലിക്കറ്റിൽ. പോലീസ് പോലെ നമ്മളുടെ കംപ്ലൈന്റ് രജിസ്റ്റർ ആക്കിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു പെണ്ണെ പോയിട്ട് ഒരു കംപ്ലൈന്റ് ചെയ്ത് ആളൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു ബാക്കി പറയണം നിങ്ങളെ വിളിച്ചിട്ടാണ് ഈ ആൾക്കാർ ഇവിടെ ഗസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ പറഞ്ഞിട്ടില്ല. ആളെ എനിക്ക് ചോദിക്കുന്നത് നിങ്ങളുടെ കയ്യിലേക്ക് എന്തെങ്കിലും അഗ്രിമെന്റ് ഉണ്ടോ? നമ്മുടെ ഒരു ചെറിയ ഇവന്റിൽ പോകണുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ അഗ്രിമെന്റ് വെച്ചിട്ട് നമ്മൾ പോകണുണ്ടോ? പറയൂ ഒരു കാര്യം. അതാണ് manners. I don't know that. I'm really upset. I don't know this kind of third class people, what they are doing these things. So ഞാൻ ഒരു തേർഡ് ക്ലാസ് പറഞ്ഞില്ല, എല്ലാവർക്കും വിചാരിക്കുന്ന janmoni അങ്ങനെ പറയാം. പക്ഷെ ഇങ്ങനെ പോലെ ആൾക്കാർക്ക് ഞാൻ തേർഡ് ക്ലാസ്സേ പറയത്തുള്ളൂ. കാരണം ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ ആൾക്കാർ ഇങ്ങനെ ചെയ്യില്ല.
എത്ര ദൂരത്തിലെ കാലിക്കറ്റ് ടു കൊച്ചി, കൊച്ചി ടു കാലിക്കറ്റ് എത്ര ഡിസ്റ്റൻസ് ഉണ്ടോ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. എത്ര കിലോമീറ്റർ ഉണ്ടോ, എത്ര മണിക്കൂർ നമ്മൾ ട്രാവൽ ചെയ്തിട്ട് രണ്ട് ആൾ ഇവിടെ വന്ന് കഴിഞ്ഞിട്ട് ഈ ആളുടെ ഫോൺ പിക്കപ്പ് ചെയ്തിട്ട് റെഡി ആയിട്ട് ഇരിക്കുന്ന ഒരു ആൾക്ക് നിങ്ങളെ ഫംഗ്ഷനിൽ പോവണ്ട, നിങ്ങളെ പോയില്ല, നമ്മളെ ഫംഗ്ഷൻ നിങ്ങളെ ഇല്ലാത്ത നമ്മൾ ചെയ്യാൻ പറ്റും, അതൊക്കെ പറയാൻ വേണ്ടി ഉണ്ടെങ്കിൽ yes or not Abhishek, what I am saying? That is that is a one basic manners. ഈ മാനേഴ്സ് ഇല്ലാത്ത ആൾക്കാർക്ക് ഞാൻ തേർഡ് ക്ലാസ് പറയുന്നില്ലാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രശ്നം. പബ്ലിക് പറയും ജർമ്മനി ഡിസ്ക്രിമിനേഷൻ ചെയ്ത് ക്ലാസ് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഈ ആൾക്കാർക്ക് ഞാൻ എന്താ ക്ലാസ് പറയും, അതാ നിങ്ങളാണ് എനിക്ക് പറയുന്നത്.
അത് ശരി, അതിന്റെ ഇടയിൽ കൂടെ നൈസായിട്ട് സ്വയം വെളുപ്പിക്കാനുള്ള പരിപാടിയാണല്ലേ. ജാൻമണെങ്കിലും വെറുതെ ആരും തേർഡ് ക്ലാസ് പീപ്പിൾ എന്ന് വിളിക്കൂല അതൊക്കെ. ബിഗ് ബോസിൽ വെച്ച് ഇതുപോലെ ഞാൻ ഭയങ്കര സംഭവമാണ്, ബാക്കിയുള്ളവരൊക്കെ ലോ ക്ലാസ് ആണെന്നും പറഞ്ഞു ലാലേട്ടന്റെ കയ്യിൽ നിന്ന് വരെ ഊക്ക് കിട്ടിയത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കല്ലോ അല്ലെ. അതൊന്നും ഇപ്പൊ എന്തായാലും ന്യായീകരിക്കാൻ കഴിയില്ല. പിന്നെ ഒരു കാര്യം പറയുന്നത് അഗ്രിമെന്റിനെ കുറിച്ചാണ്. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോ അഗ്രിമെന്റ് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷെ ആ ചെറിയ പരിപാടി ആയതുകൊണ്ട് തന്നെ അഗ്രിമെന്റ് ഒന്നും ഉണ്ടാക്കിയിരുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതൊരു വലിയ മണ്ടത്തരമാണ്. പരിപാടി ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അഗ്രിമെന്റ് നിർബന്ധമാണ് എന്നുള്ളതാണ്. അഗ്രിമെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ പറ്റിക്കപ്പെടില്ലായിരുന്നു. കാരണം അഗ്രിമെന്റ് എന്ന് പറഞ്ഞാൽ അതൊരു തെളിവാണ്. പോലീസുകാർക്ക് അത് അവോയ്ഡ് ചെയ്യാൻ കഴിയില്ല. സ്റ്റേഷനിൽ പോയി അഗ്രിമെന്റ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ പെട്ടെന്ന് തന്നെ നീതി കിട്ടുമായിരുന്നേനെ. എന്തായാലും ഇനി ഈ വിഷയത്തിൽ സംഘാടകർക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അറിയേണ്ടതുണ്ട്. ഇതുവരെ അവരുടെ ഭാഗത്തു നിന്നും വിശദീകരണങ്ങളൊന്നും വന്നിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പൊ എന്താണിത് കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.